അതെ, ഇതെടുക്കാതി, മറ്റേതിന് അത്ര ഗ്രിപ്പില്ല, ഇതിന് നല്ല ഗ്രിപ്പുണ്ട്. ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
ഞാനും ലോകു ഒന്ന് പയ്യന്നൂർ വരെ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടായില്ലേ. ലോകു മാത്രമല്ല, അതിക്കുട്ടനും അനിയേട്ടനും എല്ലാവരും വരുന്നുണ്ട്. അപ്പം എനിക്ക് വാൻസലൻ്റെ ഒരു പരിപാടിയുണ്ട്, സാഹിത്യോത്സവം ഉണ്ട് പയ്യന്നൂർ. അപ്പം അതിൽ പങ്കെടുത്തിട്ടാകുമ്പം നമുക്ക് ചെറിയൊരു കുട്ടി ഷോപ്പിംഗ് ഉണ്ട്, വലിയതൊന്നുമല്ല കേട്ടാ. അപ്പം അമ്മ വരുന്നില്ല, വീട്ടിൽ തന്നെയുണ്ട്. അമ്മ ഇപ്പം റബ്ബർ പാലെടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടായില്ലേ. അപ്പം അതിക്ക് ബാഗ് വാങ്ങാനുണ്ട്. അപ്പോൾ സ്കൂൾ തുറക്കുന്ന സമയത്ത് ലോകുവിന് മാത്രമേ ബാഗ് വാങ്ങിയിട്ടുണ്ടായിട്ടു അല്ലേ. അതും കുറച്ച് തുറന്ന് കുറച്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെയാണ് വാങ്ങിയിട്ടുണ്ടായിനി. അതേപോലെ ലോകുവിന് ചെരുപ്പും വാങ്ങാനുണ്ട്. അങ്ങനെ വലുതായിട്ടുള്ള ഷോപ്പിംഗ് ഒന്നുമല്ല, ചെറിയൊരു ഇത്. അപ്പം ഞാനും ലോകും ഇപ്പം വേഗം പോവും, അതിയും അനിയേട്ടനും പിറകെ വരും. എന്തായിട്ടും നാലാൾക്കും ഒരു വണ്ടിയിൽ പോകാനാവില്ല. അപ്പം ഞാനും ലോകും സ്കൂട്ടി എടുത്തിട്ട് ആദ്യം പോയി പരിപാടിയിലെല്ലാം പങ്കെടുത്ത് സെറ്റായി വരുമ്പോഴത്തേനും ഇവരും എത്തും. അപ്പോൾ ഇന്നത്തെ നമ്മളെ കുറച്ച് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ, ഞാനും പിള്ളേർ വന്നാൽ പയ്യന്നൂർ പോയിട്ട് വരാം കേട്ടാ.
കേട്ട്.
അദിയും അനിയേട്ടനും മെല്ലെ വരും. ഞാൻ പോയിട്ട് പരിപാടിയിലെല്ലാം പങ്കെടുത്താകുമ്പോൾ തന്നെ അവരെത്തും.
ഉം.
അവർക്ക് ബാഗും ചെരുപ്പെല്ലാം വാങ്ങാനുണ്ട്.
അതെ,
ലോകുവിൻ്റെ ചെരുപ്പെല്ലാം അങ്ങെത്തി. പോയിട്ട് വരാം കേട്ടാ.
എനക്കൊരു ചെരുപ്പ് പണിക്കണമായിരുന്നു പൈസ ഇട്ടിടാൻ വേണ്ടിയിട്ട്.
അതെയാ, വീട്ടിൽ നിന്ന് ഇടാനാ? ഒന്ന് മണിക്കാം, എന്നാൽ പോയിട്ട് വരട്ടെ.
അത്ഭുതകരമെന്ന് പറയട്ടെ, ലോകത്തിലെ ആദ്യ ബേസിൽ ഉണ്ടാ ഉണ്ടാക്കപ്പെട്ടതാണ്. ഇപ്പൊ കാളിദാസൻ ഇരിക്കുന്ന കൊമ്പ് മുറി ഈ നാച്ചുറൽ പ്രകൃതി കാണിക്കുന്ന കൃത്രിമമായ ഗാനങ്ങൾ കേട്ട് തലയാട്ടുമെങ്കിലും ഒരു പച്ച മനുഷ്യൻ, ഒരു തെരുവിലൊരു ഗായകൻ ഇരുന്ന് ഹൃദയം തുറന്നൊരു പാട്ട് പാടുന്നതായിട്ട് അവിടെ നിന്നു പോകും. കാരണം അത് നാച്ചുറൽ സ്റ്റുപ്പിഡിറ്റിയിൽ നിന്ന് വരുന്നതാണെങ്കിലും അതാണ് മികച്ചത് എന്നും അതാണ് ഹൃദയത്തിന്റെ സൃഷ്ടിയെന്നും അതാണ് ക്രിയേറ്റിവിറ്റി എന്നും മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധം നമുക്ക് എത്ര പുരോഗമിച്ചാലും ഉണ്ടാവും. അതിൽ നമ്മൾ മാറിപ്പോകരുത്.
അപ്പോൾ രജിസ്ട്രേഷനെല്ലാം കഴിഞ്ഞു. അപ്പുറം ഗേൾസ് സ്കൂളിലാണ് പരിപാടി നടക്കുന്നത്, അങ്ങോട്ട് പോവേന്ന് കേട്ടാ.
അടിക്കാൻ വേണ്ടി മുന്നിൽ വന്നിരുന്നുണ്ടെങ്കിൽ മൂപ്പരങ്ങട് ഉൾവലിഞ്ഞ് ധ്യാനസ്ഥമായ ഒരു മനസ്സോടുകൂടി പോകുമ്പോൾ അവിടെ ഇരിക്കുന്നവർ നേരെ എണീറ്റ് വീഴുന്നുണ്ടാവും.
ഞാനും ലോകും പയ്യന്നൂരെത്തി പരിപാടിയിലെല്ലാം പങ്കെടുത്ത് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അതിയും അനിയേട്ടനും വന്നിട്ട് വിളി തുടങ്ങി കേട്ടാ. അങ്ങനെ നമ്മൾ വേഗം ലോകുവിന് ചെരുപ്പ് എടുക്കാനാണ് ആദ്യം പോയത്. ആദ്യം ഈ ഒരു കടയിൽ കയറി, അവനും ഇഷ്ടപ്പെട്ടതൊന്നും കൂടി ഉണ്ടായിട്ടാ കേട്ടാ. അങ്ങനെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ബാഗ് ബസാറുണ്ട്. അവിടെ കയറിയിട്ട് അതിക്ക് ബാഗ് എടുത്തതിന് ശേഷമാണ് പിന്നെ ലോകുവിന് ചെരുപ്പ് നോക്കാൻ പോയത്.
അമ്മ രണ്ട് അങ്ങനത്തെ ബാഗല്ലേ?
ആ, ലോകുവിനെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ വന്നിട്ടാ വാങ്ങിയതാ അതേ ബാഗ്. അപ്പോൾ ലോകുവിന് ചെരുപ്പ് നോക്കണത്രേ, അവിടെ നിന്നൊന്നും ഇഷ്ടപ്പെട്ടിട്ടാ അല്ലേ. അപ്പം അതിക്ക് ബാഗ് നോക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടായി ചേട്ടാ.
അടുത്ത വർഷം ബൈജു വിഷയം.
അടുത്ത പ്രാവശ്യം ചോറ് എടുക്കണ്ടേ, കൊണ്ടുപോണ്ടേ?
പക്ഷെ നമുക്ക് അന്നേരം മേടിച്ചു, പിന്നെയും മേടിക്കണം. ആ, അതായിരുന്നു അന്നേരം നല്ലത് മേടിക്കാം അല്ലേ ലിജി?
അടുത്ത പ്രാവശ്യം ഒരു പ്രാവശ്യം മേടിച്ചാൽ രണ്ട് രണ്ട് കൊല്ലം എടുത്തൂടെ?
എന്തായാലും
ഇപ്പം ഇനി ആകെ രണ്ട് മാസമേ ഇല്ലു ഇനി. ഇനി
പിന്നെ എണ്ണൂറ്റി അമ്പത്തൊമ്പത് വരും. പത്ത് ശതമാനം ഡിസ്കൗണ്ട് വരും. ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ എണ്ണൂറോ.
എന്താ ഇഷ്ടേ
അല്ലേ? ആ.
നോക്കട്ടെ. അവസാനം അതിക്കൂട്ടന് ഈ ബാഗാണ് ഇഷ്ടപ്പെട്ടത് കേട്ടാ. ഏടെത്തിയാലും നിനക്കിത് പൊട്ടിക്കണല്ലേ? ഏഹ് അവൻ പൊട്ടിച്ചൂടെ, അവരെയൊന്നും ചീറ്റിട്ടുണ്ട്. തോബ തോബ തോബ.
അങ്ങനെ അതിക്കൂട്ടനിലെ ബാഗെല്ലാം സെലക്ട് ചെയ്തിട്ട് നമ്മ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ലോകൂട്ടനിലെ ചെരുപ്പ് വാങ്ങാൻ പോവാട്ടാ.
ചെരുപ്പാ ലോഗുവിന് ചെരുപ്പ്,
അല്ല, ഓന് കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ആരും കാണാൻ പറ്റിയിട്ടില്ല. മഴ ഇല്ല അല്ലേ? സിനിമ സംഭവമില്ലേ? എത്ത് മറ്റേ ഇത് കണ്ടോ, രേഖാചിത്രം.
അതിന്റെ ചെരുപ്പ് ലോഗു. പക്ഷെ പുറത്തൂരി വെച്ചാ അതിൻ്റെ അതേ ചെരുപ്പ് ചേട്ടാ.
എനക്ക് ബാഗ് മേടിക്കാൻ പോകുമ്പോൾ ലോകിന് അതേപോലത്തെ ബാഗുണ്ട്. ലോകിന് ചെരുപ്പ് വാങ്ങാൻ പോകുമ്പോൾ എൻ്റെ അതേപോലത്തെ ചെരുപ്പ് മേടിച്ചു കണ്ടു.
ചെരുപ്പ് കണ്ടു അല്ലേ?
ഉം.
നിന്റെ അതേ സെയിം തന്നെ ബാഗും എൻ്റെ അതേ സെയിം സാധനം.
ആ.
ഇതെല്ലാം ബില്ല്
അമ്മമ്മക്ക് ഹവായി ചെരുപ്പ് വേണമെന്ന് പറഞ്ഞില്ലേ? എൻ്റെ അതേ സൈസായിരിക്കും മിക്കവാറും. എന്നെക്കാൾ ചെറിയ സൈസ് മതി.
വേണ്ട.
മതിയില്ലേ?
ഉം. ഉം.
എന്നെക്കാളും ചെറിയ സൈസേ വേണം.
ഇതിന്റെ പൈസ കിട്ടിയ പണിയാലോ.
ഉം.
നല്ല രസമുണ്ട്.
ഉം.
പിന്നെ പണിക്കാട്ടാ.
ഉം.
ഇപ്പൊ ഇതിനിടക്ക് മേടിച്ചതല്ലേ ഇല്ലു.
ആ, അത് വീട്ടിൽ നിന്നുണ്ടായല്ലേ.
അത് അത് കുറച്ചാളെ കഴിഞ്ഞിട്ട് പണിക്കാട്ടാ.
ഉം. ഫ്രഷ് ഇവിടെ വന്നിട്ട് വാങ്ങിയത് നല്ല രസമുണ്ടാവും.
അപ്പൊ തന്നെ ആരെങ്കിലും വാങ്ങിയിട്ടുണ്ടാവുക.
ഇതിന്റെ കൂടെ കുറേ രണ്ടെണ്ണം ഉണ്ട്. ഇത് ഇഷ്ടത്തിലുള്ള തരാം. പിന്നെ ഇതെടുത്ത രസമുണ്ട്.
നല്ലോണം ചേരുന്നുണ്ട് എൻ്റെ കാലിന്. ലാസ്റ്റ് ലോഗോ സെലക്ട് ചെയ്തതാ ഈ ചെരുപ്പാന്നേ, ക്രോപ്സാ.
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. സെറ്റ് സാധനം
ഇത് കറക്റ്റേ?
ഏ അത് മതിയല്ലോ അവന്.
ഏ
പെട്ടെന്ന്.
മതി, ഇനി പെരതാ നിക്കണ്ട കൊറേ സമയില്.
അച്ഛാ, ഇത് സെറ്റ്.
മതിയില്ലേ?
ആ,
ഓക്കെ അല്ലേ? ഇനി വീട്ടിൽ പോയിട്ട് മാറ്റണം പറഞ്ഞൂടാ.
ഇത് സെറ്റ് സാധനം, നല്ല സാധനം.
ഇതെടുക്കാതി, മറ്റേതിന് അത്ര ഗ്രിപ്പില്ല, ഇതിന് നല്ല ഗ്രിപ്പുണ്ട്. അപ്പൊ എല്ലാം വാങ്ങിക്കഴിഞ്ഞു, നമ്മ തിരിച്ചു പോകലായി കേട്ടാ. അതി അതിക്കെന്നുണ്ട്
ഫ്രൂട്ട്സ് ആണ് രണ്ടെണ്ണം. പിന്നെ രണ്ട് സ്ട്രോബെറി.
നമുക്ക് സ്ട്രോബെറി വാങ്ങിക്കാല്ലേ?
സ്ട്രോബെറി മതി.
അങ്ങനെ നമ്മളെ കുട്ടി ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മിതാ ചെറിയൊരു കൂൾ ബാറിൽ കയറിയിട്ടുണ്ട്. പയ്യന്നൂർ തന്നെയില്ലേ, വല്ലപ്പോഴും ആണ് കേട്ടോ ഇങ്ങനെ ഒത്ത് ഒരുമിച്ചിട്ട് പയ്യന്നൂരേക്ക് വരുന്നതും ഇതുപോലെ വല്ലതും കഴിക്കുന്നതെല്ലാം. അപ്പം ഞാനും അനിയേട്ടനും രണ്ട് സ്ട്രോബെറി സ്കൂബാന്ന് വാങ്ങിയിട്ടുണ്ടായിനി. അധികം ലോകവും ഫ്രൂട്ട് സലാഡാന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിനി. അപ്പം നമ്മ ഓർഡർ ചെയ്ത സാധനമാണ് ആദ്യം വന്നിട്ടുണ്ടായത്. അപ്പോൾ അവരെ ഇന്നെടുത്ത് ടേസ്റ്റെല്ലാം നോക്കിയിട്ട് നല്ല രസമുണ്ട് എന്നെല്ലാം പറയുന്നു. പിന്നെ അവിടെ കൂൾ ബാറിലാണെങ്കിൽ ഭയങ്കര സൗണ്ടിൽ മ്യൂസിക്കെല്ലാം പ്ലേ ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നൊന്നും കേൾക്കുന്നുണ്ടായില്ല. അങ്ങനെ അതീൻ്റെയും ലോകുവിൻ്റെയും ഫ്രൂട്ട് സലാഡും വന്നു. അവരെല്ലാം കഴിച്ച് നല്ല സന്തോഷത്തോടെ നമ്മൾ അവിടെ നിന്ന് പിരിഞ്ഞു. പിന്നെ നമ്മളെ പരിപാടി ഉണ്ടായ സ്ഥലത്ത് ഉച്ചയ്ക്ക് ഭക്ഷണമെല്ലാം ഉണ്ടായി കേട്ടോ. അപ്പം നമ്മൾ നേരെ അങ്ങോട്ട് പോയി ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം എല്ലാവരും വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.